നമസ്കാരം, സ്പോർട് ന്യൂസിലേക്ക് സ്വാഗതം. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ തൂക്കുപാലമെന്ന ഖ്യാതി കേട്ട മാടക്കാൽ തൂക്കുപാലം തകർന്നു വീണു. ഇന്ന് ഉച്ചയോടെയാണ് സംഭവം. പാലം തകർന്ന് 2 പേർക്ക് പരിക്ക്. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സന്ദർശകർ കുറവായതിനാൽ വൻ ദുരന്തം ഒഴിവാകുകയായിരുന്നു. ഏകദേശം 4 കോടി രൂപ ചിലവിൽ പൂർത്തിയാക്കിയ പാലത്തിന്റെ നിർമ്മാണ ചുമതല കെൽ എന്ന പൊതുമേഖലാ സ്ഥാപനത്തിനായിരുന്നു. ഏപ്രിൽ 29-ന് മന്ത്രി അടൂർ പ്രകാശ് ഉദ്ഘാടനം നിർവഹിച്ച ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയ മാടക്കാൽ തൂക്കുപാലം ഇന്ന് ഉച്ചയോടെയാണ് തകർന്നു വീണത്. മഴയോ കാറ്റോ ഒന്നുമില്ലാതിരുന്ന സമയത്തായിരുന്നു തകർച്ച. സാധാരണയായി നൂറുകണക്കിന് ആളുകളാണ് ദിനംപ്രതി പാലം കാണാനായി എത്തിയിരുന്നത്. ഭാഗ്യം കൊണ്ട് മാത്രമാണ് പാലം തകരുന്ന സമയം അധികം ആളുകൾ ഇതിനു മുകളിൽ ഇല്ലാതിരുന്നത്. അതേസമയം സംഭവ സമയത്ത് രണ്ടുപേർ പാലത്തിന് മുകളിലുണ്ടായിരുന്നു. ശബ്ദം കേട്ട് ഓടിക്കൂടിയ നാട്ടുകാർ ഇവരെ നീന്തി രക്ഷപ്പെടുത്തുകയായിരുന്നു. നിർമ്മാണത്തിലെ അപാകത തന്നെയാണ് പാലം തകരാൻ കാരണമായതെന്നാണ് നാട്ടുകാരും ജനപ്രതിനിധികളും ആരോപിക്കുന്നത്.
ഇപ്പോൾ ഈ തകർന്ന രംഗം കാണുമ്പോൾ ഇത് ഫൗണ്ടേഷൻ പൂർണ്ണമായും ഒരു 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 തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത രീതിയിൽ ഒരു ആവശ്യമായ ഫൗണ്ടേഷൻ ഇതിന്റെ ഈ കിഴക്ക് ഭാഗത്തുള്ള മാടക്കാൽ ഭാഗത്തുള്ള പോസ്റ്റിനില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. സർക്കാരിന്റെ ഒരു പൊതുമേഖലാ സ്ഥാപനം 4 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച ഒരു പാലമാണ് ഇത്ര ദാരുണമായി തകർന്നിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ ഭാഗത്തെ ജനങ്ങളുടെ ആയുസ്സിന്റെ കടപ്പ് മാത്രമാണ് ഒരാൾക്ക് പോലും ജീവാപായം ഇല്ലാതെ ഈ ഒരു ദുരന്തം ഉണ്ടായിട്ടുള്ളത്. ഉണ്ടായ ഒരാൾ അത്ഭുതകരമായിട്ടാണ് രക്ഷപ്പെട്ടത്. തീർച്ചയായും ഈ കരാറെടുത്ത സർക്കാരിന്റെ പൊതുമേഖലാ സ്ഥാപനമാണെങ്കിൽ പോലും അത് ഫൗണ്ടേഷന്റെ സിമൻറ്റ് വർക്ക് സബ് കോൺട്രാക്ടർ കൊടുത്തു എന്നാണ് പറയപ്പെടുന്നത്. ഒരു തരത്തിലുള്ള ഫൗണ്ടേഷനും അക്കാര്യത്തിൽ ഇല്ല. ആർക്കും ഇപ്പോൾ നോക്കിയാൽ കാണാൻ സാധിക്കും. വളരെ നേർത്ത രീതിയിലുള്ള ഫൗണ്ടേഷനാണ് ഈ പുഴയിൽ നിർമ്മിച്ച ഈ കോൺക്രീറ്റ് പാല തൂണിന് ഉണ്ടായി കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ വളരെ ശക്തമായ ഒരു അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ മാതൃകാപരമായ ശിക്ഷ നൽകണം, ഉറപ്പുവരുത്തണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
പാലം നിലംപൊത്തിയ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ ഇതിന്റെ നിർമ്മാണത്തിലെ അശാസ്ത്രീയത മനസ്സിലാക്കാവുന്നതാണ്. റവന്യൂ ദുരന്ത നിവാരണ വകുപ്പ് ദുരന്ത നിവാരണ ഫണ്ട് ഉപയോഗിച്ചാണ് മാടക്കാൽ ദ്വീപും വടക്കേ വളപ്പും ബന്ധിപ്പിച്ചുകൊണ്ട് തൂക്കുപാലം നിർമ്മിച്ചത്. കെല്ലിനായിരുന്നു പാലത്തിന്റെ നിർമ്മാണ ചുമതല. ഏകദേശം 4 കോടി രൂപ ചിലവിട്ട് നിർമ്മിച്ച പാലത്തിന്റെ നീളം 320 മീറ്ററും വീതി 1.5 മീറ്ററുമായിരുന്നു. പാലത്തിന്റെ അപകടാവസ്ഥ സംബന്ധിച്ച് നെറ്റ്വർക്ക് ന്യൂസ് അടക്കമുള്ള മാധ്യമങ്ങൾ നിരന്തരം റിപ്പോർട്ട് നൽകിയിരുന്നു.
ഏപ്രിൽ 29-ന് റവന്യൂ മന്ത്രി അടൂർ പ്രകാശ് ഉദ്ഘാടനം ചെയ്ത ദക്ഷിണേന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ തൂക്കുപാലമാണ് ഇപ്പോൾ ചരിഞ്ഞു തുടങ്ങിയത്. പാലത്തിലേക്ക് ഒരേ സമയം 100-ലധികം ആളുകൾ കയറിയിരുന്ന കെല്ലിന്റെ മുന്നറിയിപ്പ് അവഗണിച്ച് സന്ദർശകർ പാലത്തിൽ തടിച്ചുകൂടുന്നതാണ് ചരിവിന് കാരണമായത്. ഒഴിവ് ദിവസങ്ങളിൽ സന്ദർശകർ നിയന്ത്രണാതീതമാണ്. പാലത്തിൽ സ്ഥാപിച്ചിരുന്ന മുന്നറിയിപ്പ് ബോർഡ് ആരോ ചുരണ്ടിക്കളഞ്ഞ നിലയിലുമാണ്. പാലത്തിന്റെ ചരിവ് പ്രദേശവാസികളും ജനപ്രതിനിധികളും അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഉദ്ഘാടനം കഴിഞ്ഞ് ദിവസങ്ങൾക്കകം പാലം അപകടാവസ്ഥയിലായതോടെ സന്ദർശകരെ നിയന്ത്രിക്കാനായി ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്.
സന്ദർശക ബാഹുല്യമെന്ന കാരണം പറഞ്ഞ് അധികൃതർ ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു. എന്നാൽ കോടികൾ മുടക്കി നിർമ്മാണം പൂർത്തിയാക്കി 2 മാസം തികയുന്നതിന് മുമ്പ് തന്നെ പാലം തകർന്നു വീണിരിക്കുകയാണ്. പാലം തകർന്നു വീണതറിഞ്ഞ് ആയിരങ്ങളാണ് മാടക്കാലിലേക്ക് ഒഴുകിയെത്തുന്നത്. കൂടുതൽ ആളുകൾ അപകടത്തിൽപ്പെട്ടിട്ടില്ലെന്ന് ദൃക്സാക്ഷികൾ ഉറപ്പു പറയുന്നുണ്ടെങ്കിലും സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ നാട്ടുകാരും ഫയർഫോഴ്സും പുഴയിൽ തിരച്ചിൽ നടത്തുന്നുണ്ട്.
ഏപ്രിൽ 29-ന് റവന്യൂ മന്ത്രി അടൂർ പ്രകാശ് ഉദ്ഘാടനം ചെയ്ത പാലമാണ് ഈ രീതിയിൽ തകർന്നു കിടക്കുന്നത്. 2 മാസമാകാൻ 2 ദിവസം മാത്രം ബാക്കി നിൽക്കെ പാലം നിലം പൊത്തി. സംഭവ സ്ഥലത്തു നിന്നും ക്യാമറമാൻമാരായ പ്രഭാകരനോടും സുമേഷിനോടുമൊപ്പം ബിനു സിദ്ധാർത്ഥ്, നെറ്റ്വർക്ക് ന്യൂസ്.